ഉത്തരമലബാറിലെ കാവുകളിലും സ്ഥാനങ്ങളിലും കെട്ടിയാടുന്ന മഹാവിഷ്ണുവിന്റെ നരസിംഹാവതാരമാണ് വിഷ്ണുമൂർത്തി എന്നും അറിയപ്പെടുന്ന പരദേവത. ഈ തെയ്യത്തിന്റെ പുരാവൃത്തം പാലന്തായി കണ്ണൻ എന്ന നീലേശ്വരത്തെ കുറുവാടൻ കുറുപ്പിന്റെ കാലിച്ചെറുക്കനുമായാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരിക്കൽ പറമ്പിലെ മാവിൻ കൊമ്പിൽ നിന്നും മാങ്ങ പറിച്ചു തിന്നുകയായിരുന്ന കണ്ണന്റെ കയ്യിൽ നിന്നും മാങ്ങ മാവിൻ ചുവട്ടിൽ നിൽക്കുകയായിരുന്ന കുറുപ്പിന്റെ അനന്തരവളുടെ മാറിൽ പതിക്കാനിടയായി. ഇക്കാര്യമറിഞ്ഞ കുറുപ്പ് കുപിതനായി കണ്ണനെ വധിക്കുമെന്ന് പാട്ടകൊട്ടി വിളംബരം ചെയ്തു. തുടർന്ന് ഭയചകിതനായ കണ്ണൻ നാടുവിട്ട് മംഗലാപുരം എത്തിച്ചേർന്നു. മംഗലാപുരം എത്തിച്ചേർന്ന കണ്ണനെ കൃഷ്ണഭക്തയായ ഒരു വൃദ്ധ സ്ത്രീ അഭയം നൽകി. പന്ത്രണ്ട് വർഷത്തെ കാലയളവിൽ ഒട്ടനവധി പുരാണകഥകൾ വൃദ്ധ കണ്ണന് ചൊല്ലിക്കൊടുത്തിരുന്നു. തുടർന്ന് കൃഷ്ണഭക്തനായ കണ്ണന് ഒരു നാൾ പരദേവത സ്വപ്നദർശനം നൽകിയത്രേ. സ്വപ്നദർശനം ലഭിച്ച കണ്ണൻ പരദേവതയുടെ ചുരികയുമെടുത്ത് സ്വദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. നീലേശ്വരത്ത് തിരിച്ചെത്തിയ കണ്ണൻ തന്റെ ബാല്യകാല സുഹൃത്തായ കനത്തനാടൻ മണിയാടിയുടെ ഗൃഹത്തിലാണ് ആദ്യം ചെന്ന് കയറിയത്. അവിടെ നിന്നും ഭക്ഷണം ഭുജിച്ച കണ്ണൻ ദേഹശുദ്ധി വരുത്താൻ താമരക്കുളത്തിലിറങ്ങി. കണ്ണൻ നാട്ടിലെത്തിയ കാര്യം മനസ്സിലാക്കിയ കുറുവാടൻ കുറുപ്പ് താമരക്കുളത്തിൽ വെച്ച് ചുരിക കൊണ്ട് കണ്ണന്റെ ശിരശ്ഛേദം ചെയ്തു. തുടർന്ന് നാട്ടിൽ മഹാമാരി പടർന്നു പിടിക്കുകയും പക്ഷിമൃഗാദികൾ ചത്തൊടുങ്ങുകയും ചെയ്തു അത്രേ. പ്രശ്നപരിഹാരമായി ദൈവജ്ഞനുടെ നിർദ്ദേശപ്രകാരം കണ്ണന്റെയും പരദേവതയുടെയും തെയ്യക്കോലങ്ങൾ കെട്ടിയാടാൻ തുടങ്ങി എന്നാണ് ഐതിഹ്യം.
ഈ തെയ്യത്തിന്റെ മൂലസ്ഥാനം മംഗലാപുരത്തിനടുത്തുള്ള കോയിക്കലടിപാടി എന്ന തറവാടാണ്. അതുപോലെ തന്നെ നീലേശ്വരത്തെ കോട്ടപ്പുറം വൈകുണ്ഠ ക്ഷേത്രവും മറ്റൊരു പ്രധാന കേന്ദ്രമാണ്. മലയ സമുദായക്കാർ കെട്ടിയാടുന്ന ഈ തെയ്യം ഒറ്റക്കോലം എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ഈ തെയ്യം അഗ്നിയിലേക്കെടുത്തു ചാടുന്ന ചടങ്ങാണ് ഒറ്റക്കോലത്തിൽ പ്രധാനം. തീച്ചാമുണ്ടിയുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഹിരണ്യവധശേഷം കോപം ശമിക്കാത്ത നരസിംഹമൂർത്തിയുടെ ക്രോധശമനത്തിനായി മഹാദേവൻ തന്റെ തൃക്കണ്ണ് തുറന്ന് അഗ്നികുണ്ഡമുണ്ടാക്കുകയും അതിൽ ചാടി നരസിംഹമൂർത്തി ക്രോധം ശമിപ്പിച്ചു എന്നതാണ് ഇതിൽ ഒരു കഥ. സ്ഥിരമായി നാരായണനാമം ജപിക്കുന്ന പ്രഹ്ലാദനെ കൊല്ലാൻ ഹിരണ്യകശിപു പുത്രനെ അഗ്നിയിലെറിഞ്ഞു. എന്നാൽ തന്റെ ഭക്തനെ രക്ഷിക്കാൻ മഹാവിഷ്ണു അഗ്നിയിലേക്കെടുത്തു ചാടി പ്രഹ്ലാദനെ രക്ഷിച്ചു. ഈ സന്ദർഭത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശം എന്നും ഒരു കൂട്ടർ വിശ്വസിച്ചു പോരുന്നു. വീതുകുന്നിനു മുകളിൽ ദൈവചൈതന്യം കണ്ടതിനു പിറകിൽ വിശ്വാസികൾക്കിടയിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥയുണ്ട്. പുരാകാലത്തെ നാട്ടുരാജാവായ അല്ലോഹലന്റെ താവളഭൂമിയായിരുന്നുവത്രേ വീതുകുന്ന്. തെക്ക് ഒളവറ നദി മുതൽ വടക്ക് ചന്ദ്രഗിരി നദി വരെ അല്ലോഹലന്റെ സാമ്രാജ്യമായിരുന്നു. അല്ലോഹലന്റെ പ്രവൃത്തികളിൽ പൊറുതിമുട്ടിയ ഒരു കൂട്ടം ജനത രായരമംഗലത്തമ്മയോട് പ്രാർത്ഥന നടത്തി. മദം പൊട്ടിയ ആനയെ തളച്ച് നാടുകാത്ത അമ്മയുടെ തൃക്കണ്ണിൽ നിന്നും ഉഗ്രരൂപിണിയായ അങ്കക്കുളങ്ങര ഭഗവതി ആവിർഭവിച്ചു. ഉശിരുള്ള ഭഗവതി കാടുവക്കാട്ടിൽ നിന്നും ഹല്ലോഹലനെ വശീകരിച്ച് ദേവർക്കുന്നിലെത്തിച്ച് തലയറുത്തു. തുടർന്ന് ഹല്ലോഹലന്റെ കോട്ട തകർത്ത് അവിടെ ദൈവനിർദ്ദേശപ്രകാരം ഭക്തർ ക്ഷേത്രം പണിത് വിഷ്ണുമൂർത്തിയെ ആരാധിച്ചു പോരുന്നു.